Welcome to RK's Stories.
മടിക്കേരിയിലെ നിഗൂഢതകൾ ഭാഗം 7. രചനയും അവതരണവും Raghudas Kattungal. പിന്നീടങ്ങോട്ടുള്ള യാത്രയിൽ ആക്രമണങ്ങളൊന്നും ഉണ്ടായില്ല. വെളുപ്പിന് 4:30 മണിയോടെ അവർ തിരൂരിലുള്ള മിലിയുടെ വീട്ടിലേക്ക് എത്തുമ്പോൾ അവരെയും കാത്ത് സനികയും അവളുടെ അച്ഛനും അമ്മയും കൂടാതെ ആവണിമുറ്റത്തെ മാധവനുണ്ണിയും പുള്ളിക്കാരന്റെ ഭാര്യ കാർത്തികയും കുറച്ച് നാട്ടുകാരും നിൽപ്പുണ്ടായിരുന്നു. വണ്ടിയിൽ നിന്നും ഇറങ്ങിയ മിലി അടുത്തേക്ക് വന്ന സനികയെ കണ്ട് കരഞ്ഞപ്പോ അവളും കൂടെ കരഞ്ഞു. പിന്നാലെ ഇറങ്ങിയ ശ്രാവണി രണ്ടുപേരെയും ആശ്വസിപ്പിക്കാൻ ശ്രമിക്കുമ്പോഴേക്കും സനികയുടെ അമ്മയും പിള്ളേരുടെ അടുത്തേക്കെത്തി. സനികയുടെ അച്ഛനും നാട്ടുകാരും ചേർന്ന് രാകേഷിന്റെ മൃതദേഹം വീടിന് മുന്നിൽ കെട്ടിയൊരുക്കിയിരുന്ന പന്തലിനകത്തേക്ക് എടുത്തു കിടത്തുമ്പോൾ മാധവനുണ്ണിയും കാർത്തികയും കൂടി വർഷങ്ങൾക്ക് ശേഷം കാണുന്ന മരുമകനെ സ്വീകരിക്കുന്ന തിരക്കിലായിരുന്നു. ദിനൂപ് ആംബുലൻസ് ഡ്രൈവർക്കുള്ള കാശ് നൽകിയിട്ട് ചടങ്ങുകൾ കഴിയും വരെ കാത്തു നിൽക്കാൻ പറഞ്ഞതിന് ശേഷം നരേന്റെ അടുത്തേക്ക് ചെന്നു. രാകേഷിന്റെ മൃതദേഹം കിടത്തിയിരുന്ന മേശക്കരികിലായി ആരോ ഇട്ടുകൊടുത്ത കസേരയിലേക്ക് ശ്രാവണിയും സനികയും കൂടി മിലിയെ താങ്ങി പിടിച്ചു കൊണ്ടുവന്നിരുത്തി. കൂട്ടുവന്ന വഴിയിൽ തനിച്ചാക്കിയിട്ട് അച്ഛൻ പോയതിനു ശേഷം ഒരു മാസം പോലും തികയും മുന്നേ ജീവിതത്തിൽ അവശേഷിച്ച പ്രതീക്ഷയായിരുന്ന ഏട്ടനും മരിച്ചു കിടക്കുന്നതിന് സാക്ഷിയാകേണ്ടി വന്നവരുടെ ദുഃഖം അണപൊട്ടി ഒഴുകുമ്പോൾ അവളെ ആശ്വസിപ്പിക്കുവാനാവാതെ ശ്രാവണിയും സനികയും നന്നേ വിഷമിച്ചു. നേരം വെളുത്തു തുടങ്ങുന്നേ ഉണ്ടായിരുന്നുള്ളൂ എങ്കിലും ചുറ്റുവട്ടത്തുള്ള ഏറെക്കുറെ എല്ലാവരും അപ്പോഴേക്കും അവിടേക്ക് എത്തിയിരുന്നു. കരഞ്ഞു തളർന്ന് സനികയുടെ തോളിൽ ചാരി ഇരിക്കുകയായിരുന്ന മിലി അടുത്തേക്ക് വന്ന ജഗത്തിനെ കണ്ട് മുഖം തിരുമ്മിത്തുടച്ചുകൊണ്ട് നേരെ ഇരുന്നു. അടുത്തേക്ക് വന്നയാളുടെ രൂപവും സംസാരവും ശ്രദ്ധിച്ച സനികയ്ക്ക് അത് മിലി പറഞ്ഞ ജഗത്താണെന്ന് മനസ്സിലായെങ്കിലും അവളെ അയാൾ അഭിസംബോധന ചെയ്ത രീതിയും അയാൾ പറഞ്ഞു കേട്ട ഉടനെ തന്നെ അതനുസരിക്കും മട്ടിൽ തലയാട്ടുന്നവളുടെ വിധേയത്വവും കണ്ടതോടെ മനസ്സിൽ സംശയത്തിന്റെ വിത്തുകൾ പാകിക്കൊണ്ട് അവളുടെ നെറ്റി ചുളിഞ്ഞു. ശ്രാവണി എഴുന്നേറ്റ് മിലിയുടെ കയ്യിൽ പിടിച്ചപ്പോ അവളും എഴുന്നേറ്റു. ഇയാളാണ് സനിക അല്ലേ? അവൾക്കൊപ്പം പോകാൻ എഴുന്നേറ്റ സനിക ജഗത്തിന്റെ ചോദ്യം കേട്ട് തിരിഞ്ഞു നിന്നു. അതെ, അവൾ പറഞ്ഞു. എന്താണ് സംഭവിച്ചതെന്ന് കൂടുതൽ ചോദിച്ചേ അവളെ ബുദ്ധിമുട്ടിക്കണ്ട കേട്ടോ. ആള് ആകെ ഷോക്ക്ഡായിട്ടിരിക്കുക. കഴിഞ്ഞ 2 ദിവസമായിട്ട് അതുപോലുള്ള സംഭവങ്ങളാണേ അവൾക്ക് നേരെ നടക്കുന്നത്.
അവളെന്നോട് പറഞ്ഞിരുന്നു.
ജഗത്ത് സനികയോട് സംസാരിക്കുന്നത് കണ്ടതും അവളുടെ അച്ഛനും നാട്ടുകാരിൽ 2-3 പേരും അവന്റെ അടുത്തേക്കെത്തി. മിലി കർണാടകയിൽ എത്തിയപ്പോൾ തൊട്ട് സംഭവിച്ച കാര്യങ്ങൾ അവരോടവൻ വിശദീകരിച്ചതോടെ ഊഹാപോഹങ്ങൾ കാതുകളിൽ നിന്നും കാതുകളിലേക്ക് പറന്നു. സ്ഥലത്തെ പോലീസ് സ്റ്റേഷനിലും ഒരു പരാതി കൊടുക്കണമെന്ന് ചിലർ അഭിപ്രായപ്പെട്ടപ്പോ വിജയന്റെ മകൻ എന്തെല്ലാം പ്രശ്നങ്ങൾ ഒപ്പിച്ചിട്ടാണ് വന്നതെന്നറിയാതെ ആവശ്യമില്ലാത്ത കാര്യത്തിൽ ഇടപെട്ടാൽ അവസാനം നമ്മളും തൂങ്ങേണ്ടി വരും എന്നതായിരുന്നു മറ്റു ചിലരുടെ അഭിപ്രായം. അവരുടെ അത്തരത്തിലുള്ള അഭിപ്രായങ്ങൾക്ക് കാതുകൊടുക്കാതെ ജഗത്ത് ദിനൂപിന്റെയും നരന്റെയും അടുത്തേക്ക് മാറി നിന്നു. മിലിയും ശ്രാവണിയും ഫ്രഷായി തിരികെ എത്തിയതും അവൻ അമ്മായിയെയും കൂട്ടി ദിനൂപിനെയും നരേനെയും വിളിച്ചുകൊണ്ട് 2 വീടുകൾക്കപ്പുറമുള്ള ആവണിമുറ്റത്തേക്ക് നടന്നു.
എന്നാലും കൂട്ടാ, നീ ഇപ്പോ കർണാടകയിലാ ഉള്ളതെന്ന് ഒരു വാക്ക് ഞങ്ങളോട് പറയായിരുന്നല്ലോ. പോട്ടെ, നിന്റെ അമ്മയോട് പറയായിരുന്നല്ലോ. തറവാട്ടിനകത്തേക്ക് കയറിയതും അമ്മായി പരിഭവങ്ങളുടെ കെട്ടഴിച്ചു. അമ്മായിക്കറിയാലോ ഞാൻ കൊൽക്കത്തയിൽ നിന്നും പോരാനുണ്ടായ കാരണം. അന്നത്തെ ആ കേസന്വേഷണത്തിന്റെ പ്രഷറും ആ കാര്യത്തിൽ എനിക്കെതിരെ നിന്നിരുന്ന ചില ഉദ്യോഗസ്ഥരും, ഇതൊന്നും പോരാഞ്ഞിട്ട് അമ്മയുടെ വക വഴക്കും. അത് പിന്നെ മാധവിക്ക് പേടി കാണില്ലടാ. ആ സമയം അങ്ങോട്ടേക്ക് കയറി വന്ന അമ്മാവൻ പറഞ്ഞു. ശങ്കർ മരിച്ചതിൽ പിന്നെ നീ മാത്രമല്ലേ ഉള്ളൂ അവൾക്ക്. നിനക്ക് മുന്നേ ആ കേസന്വേഷിച്ച 3 പോലീസ് ഉദ്യോഗസ്ഥരാ അവിടെ ദുരൂഹ സാഹചര്യത്തിൽ മരിച്ചത്. അമ്മാവ, ഞാനൊരു പോലീസ് ഉദ്യോഗസ്ഥനായിരുന്നു. എന്നും വെച്ച് നീ പോലീസ് ഉദ്യോഗസ്ഥനല്ല, ഇന്ത്യൻ പ്രസിഡന്റ് ആണെങ്കിലും അവൾക്ക് നീ അവളുടെ മകനാ. ആ മകനൊരു ആപത്ത് വരുന്ന കാര്യത്തില് അവൾ കൂട്ടു നിൽക്കുമെന്നാണോ നീ കരുതിയത്? എന്നിട്ട് ആസാമിലാണെന്നും പറഞ്ഞ് പോയിട്ട് ഇപ്പൊ ദേ കർണാടകയിൽ നിന്നും വരുന്നു. കൊള്ളാം. അമ്മാവന്റെ കുറ്റപ്പെടുത്തലുകൾക്ക് മറുപടി പറയാതെ ജഗത്ത് ദിനുവിനെയും നരേനെയും വിളിച്ചുകൊണ്ട് മുകളിലത്തെ മുറിയിലേക്കുള്ള പടികൾ കയറി. മാധവി നാളെ എത്തുന്നുണ്ട്. അമ്മാവന്റെ വാക്കുകൾ പിന്നാലെ എത്തിയപ്പോ തിരിഞ്ഞു നോക്കാതെ അവൻ ആ പടികളിൽ ഒരു മാത്രം നിന്നു. നീ എന്തായാലും 2-3 ദിവസം ഇവിടെ ഉണ്ടാകുമല്ലോ. ബാക്കിയൊക്കെ നീ അവളോട് നേരിട്ട് പറഞ്ഞാ മതി. അതിനും മറുപടി നൽകാതെ അവൻ കൂട്ടുകാരോടൊപ്പം മുകളിലേക്ക് കയറിപ്പോയി. ദൂരെ നിന്നും ആരും വരാനില്ലാതിരുന്നത് കൊണ്ട് രാവിലെ തന്നെ ശവസംസ്കാരത്തിനുള്ള ഏർപ്പാടുകൾ ചെയ്തിരുന്നു. 10 മണിയായപ്പോഴേക്കും എത്തിയ ശാന്തി കർമ്മങ്ങൾ തുടങ്ങിയപ്പോ അതിന് സാക്ഷിയായി ശ്രാവണിയുടെയും സനികയുടെയും കൈകളിൽ താങ്ങിപ്പിടിച്ചുകൊണ്ട് മിലി തളർന്നു നിന്നു. അവളുടെ ഹൃദയം പിടക്കുന്ന വേദന വിറകൊള്ളുന്ന ഉടലിൽ നിന്നും മനസ്സിലാക്കിയ അവർ അവളെ ചേർത്തു പിടിച്ചു. അപമൃത്യു സംഭവിച്ച് ജീവൻ വെടിയേണ്ടി വന്ന ആത്മാവിന്റെ മോക്ഷത്തിന് വേണ്ടിയുള്ള ശാന്തികർമ്മങ്ങൾക്കൊടുവിൽ അച്ഛന്റെ ചിത കത്തിയമർന്നതിന് തൊട്ടടുത്തായി മകനുമുള്ള ചിതയും ഒരുങ്ങി. അച്ഛന്റെ അവസാന യാത്രയിൽ കൂട്ടുനിന്ന അതേ കവുങ്ങിൽ ചാരി ഒരിക്കൽ കൂടി മിലി നിന്നു. ആളിക്കത്തുന്ന തീജ്വാലകൾ ഏട്ടന്റെ ശരീരം ഏറ്റുവാങ്ങുമ്പോൾ ബലിഷ്ഠമായൊരു കൈ അവളുടെ തോളിൽ ചുറ്റി. തൊട്ടടുത്ത് ജഗത്തിനെ കണ്ട മിലി അവന്റെ തോളിലേക്ക് ചാരി കരയുമ്പോൾ ചുളിവ് വീണ മുഖങ്ങളുടെ കൂട്ടത്തിൽ മാധവനുണ്ണിത്താന്റെയും കാർത്തികയുടെയും മുഖങ്ങൾ കൂടി ഉണ്ടായിരുന്നു. ശവസംസ്കാര ചടങ്ങുകളെല്ലാം കഴിഞ്ഞ് നരേന ആംബുലൻസിൽ തന്നെ തിരികെ മടിക്കേരിയിലേക്ക് മടങ്ങി. പോകാൻ നേരം കേസന്വേഷണത്തിന്റെ ആവശ്യങ്ങൾക്കായി മിലിയെയും തിരികെ മടിക്കേരിയിലേക്ക് കൂട്ടണമെന്ന് ജഗത്തിനെ പറഞ്ഞേൽപ്പിച്ചിട്ടാണ് നരേൻ പോയത്. സംസ്കാര ചടങ്ങിന് വന്നവരെല്ലാം തിരികെ പോയതിനു ശേഷം ഒന്നുകൂടി കുളിച്ച് വസ്ത്രം മാറി വന്ന മിലിക്ക് ശ്രാവണിയും സനികയും കൂട്ടിരുന്നപ്പോ സനികയുടെ അമ്മ അവർക്കുള്ള ഭക്ഷണം തയ്യാറാക്കുവാനായി വീട്ടിലേക്ക് മടങ്ങി. ദിനൂപ് മിലിയുടെ വീടിനടുത്തുള്ള പരിസര പ്രദേശങ്ങൾ കാണുവാനായി നടക്കാനിറങ്ങിയപ്പോ ആവണിമുറ്റത്ത് ജഗത്തിനെ ചോദ്യം ചെയ്യുകയായിരുന്നു മാധവനുണ്ണിത്താനും കാർത്തികയും കൂടി. ആ വിജയന്റെ മോള് നിന്നോട് ഇത്രയ്ക്ക് സ്വാതന്ത്ര്യം കാണിക്കുന്നത് എന്തിനാണ് കൂട്ടാ?
അമ്മാവന്റെ ചോദ്യത്തിന് മറുപടി പറയാതെ ജഗത്തിരുന്നു.
ചുറ്റുവട്ടത്തുള്ള നാട്ടുകാർ മൊത്തം നോക്കി നിൽക്കുമ്പോഴാ ആ പെണ്ണ് നിന്റെ തോളിലേക്ക് ചാരിക്കരഞ്ഞത്. ഇതേ നിന്റെ കൊൽക്കത്തയോ കർണാടകയോ ഒന്നും അല്ല, കേരളത്തിലെ ഒരു കൊച്ചു പ്രദേശമാ. ഇവിടത്തെ ആളുകളും വളരെ ലോലമായ മനസ്സുള്ളവരാ. അവര് ചിലപ്പോ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ ആവും പറഞ്ഞുണ്ടാക്കുക.
അത്രയൊക്കെ പറഞ്ഞിട്ടും ജഗത്ത് നിശബ്ദത പാലിച്ചതോടെ മാധവനുണ്ണി താൻ ഇഷ്ടക്കേട്ടോടെ കാർത്തികയെ നോക്കി.
നീ എന്താ കുട്ട ഒന്നും പറയാത്തേ?
കാർത്തിക കൈനീട്ടി അവന്റെ തോളിലൊന്ന് തൊട്ടു. അമ്മായി, കഴിഞ്ഞ 2 ദിവസമായിട്ടേ അവൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന പീഡനങ്ങളെ പറ്റി പറഞ്ഞാല് നിങ്ങൾക്കാർക്കും മനസ്സിലാവില്ല. ആ സമയത്ത് അവൾക്കൊരു സഹായത്തിന് ഞാൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഭാഗ്യമോ നിർഭാഗ്യമോ ആ പ്രശ്നങ്ങളിലൊക്കെ ഞാനും അറിയാതെ ഇടപെട്ടുപോയി. അതുകൊണ്ടാവാം അവൾക്ക് എന്നോട് ആ ഒരു അടുപ്പം തോന്നിയത്. അതിപ്പോ പറ്റില്ലെന്ന് പറയാനൊന്നും തൽക്കാലം എനിക്ക് സാധിക്കില്ല. അവരോടതൊക്കെ പറയുമ്പോൾ തനിക്കവളോട് തോന്നിയ അടുപ്പം തൽക്കാലം വെളിപ്പെടുത്തേണ്ടതില്ലെന്ന് തീരുമാനിക്കുകയായിരുന്നു അവ മനസ്സിൽ.
എന്റെ കുട്ട, ഇതൊക്കെ അനുവിന് ഇഷ്ടപ്പെടുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ?
അമ്മായിയുടെ ചോദ്യം കേട്ട് അവന്റെ പുരികങ്ങൾ ചുളിഞ്ഞു. ആ ചോദ്യത്തെ അവനൊരു മറുചോദ്യം കൊണ്ടാണ് നേരിട്ടത്. അവൾക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ എനിക്കെന്താ അമ്മായി? അമ്മാവനത് ഇഷ്ടപ്പെടാത്ത മട്ടിൽ എഴുന്നേറ്റു.
നീ എന്താ കുട്ടാ അങ്ങനെ പറയുന്നത്? നിന്റെയും അവളുടെയും വിവാഹക്കാര്യം നേരത്തെ തീരുമാനിച്ചിട്ടുള്ളതല്ലേ?
അമ്മാവ, കാര്യം അവളെന്റെ മുറപ്പെണ്ണ് തന്നെയാ. അമ്മാവനും അമ്മയും കൂടി ഈ കാര്യം ഒന്ന് തീരുമാനിച്ചപ്പോ തന്നെ ഞാൻ എൻ്റെ അഭിപ്രായം പറഞ്ഞതുവാ. അവളെ എപ്പോഴും ഞാൻ എൻ്റെ അനിയത്തിയെ പോലെയാ കാണുന്നത്. പിന്നെയും നിങ്ങളൊക്കെ കൂടി ഈ കാര്യം വീണ്ടും പറയുന്നത് എന്തിനാണെന്നാ എനിക്ക് മനസ്സിലാവാത്തത്.
കുട്ടാ,
അമ്മായി അവനെ അനുനയിപ്പിക്കുവാൻ ശ്രമിച്ചു.
അവൾക്ക് നിന്നെ അത്രയ്ക്ക് ഇഷ്ടമായിട്ടല്ലേ മോനെ ഞങ്ങൾ ഈ പറയുന്നേ. ഈ പ്രാവശ്യം ഓണത്തിന് അവൾ നാട്ടിൽ വരുന്നുണ്ട്. അന്നേരം നിങ്ങളുടെ നിശ്ചയം നടത്താ എന്നാ മാധവിയും പറഞ്ഞിട്ടുള്ളേ.
ഛേ, എന്തോന്നൊക്കെ അമ്മായി നിങ്ങളൊക്കെ കൂടി ചെയ്തു കൂട്ടുന്നേ? അവൻ ഈർഷ്യയോടെ തല കുടഞ്ഞു.
മോനെ, വിവാഹം തീരുമാനിച്ചു കഴിഞ്ഞാലേ പിന്നെ റഷ്യയിലെ ആ ഹോസ്പിറ്റലിലെ ജോലി റിസൈൻ ചെയ്തിട്ട് മടങ്ങിപ്പോരുമെന്നാ അവള് പറഞ്ഞത്.
അമ്മായി പ്രതീക്ഷയോടെ അവനെ നോക്കി. കസേരയിൽ നിന്നും ചാടി എഴുന്നേറ്റ ജഗത്ത് മറുപടിയൊന്നും പറയാതെ കാറ്റുപോലെ പുറത്തേക്കിറങ്ങിപ്പോയപ്പോ അമർഷം കൊണ്ട് മാധവനുണ്ണി തന്റെ മുഖം ചുവന്നു. പുള്ളിക്കാരനെ ആശ്വസിപ്പിക്കുവാനെന്നോണം ആ കൈകൾ എടുത്തു പിടിച്ചുകൊണ്ട് കാർത്തിക ജഗത്തിറങ്ങിപ്പോയ വഴിയെ നോക്കി വിഷണ്ണയായി നിന്നു. അന്നത്തെ ദിവസം ശ്രാവണിയും ദിനൂപും മിലിയുടെ വീട്ടിൽ കിടക്കാൻ തീരുമാനിച്ചിരുന്നത് കൊണ്ട് രാത്രിയായപ്പോ സനിക അവളുടെ വീട്ടിലേക്ക് മടങ്ങിപ്പോയിരുന്നു. നാളെ കാലത്തെ ഫ്ലൈറ്റിന് അമ്മയെത്തുമെന്ന അമ്മാവൻ പറഞ്ഞത്. മിലിയും ദിനൂപും ശ്രാവണിയും ഭക്ഷണം കഴിച്ചോന്ന് അന്വേഷിക്കാൻ എത്തിയതായിരുന്നു ജഗത്ത്. അവരോടൊപ്പം മിലിയുടെ വീട്ടിൽ കൂടാനായിരുന്നു അവൻ ആഗ്രഹമെങ്കിലും കാലത്തുണ്ടായ സംഭാഷണത്തിൽ ഇടഞ്ഞു നിൽക്കുന്ന അമ്മാവനെ കൂടുതൽ മുഷിപ്പിക്കാതിരിക്കാനായിരുന്നു രാത്രി തറവാട്ടിൽ തന്നെ നിൽക്കാം എന്നവൻ തീരുമാനിച്ചത്. അവൻ പറയുന്ന കാര്യങ്ങളെല്ലാം കേട്ടുകൊണ്ട് മിലി കട്ടിലിൽ ഭിത്തിയിലേക്ക് ചാരിയിരിക്കുകയായിരുന്നു. സംസാരത്തിനിടയ്ക്ക് മാധവനുണ്ണിത്താന്റെ മകൾ അനുപമയെക്കുറിച്ചുണ്ടായ പരാമർശം മുറിവേറ്റിരുന്ന അവളുടെ മനസ്സിൽ വീണ്ടും പോറലുകൾ വീഴ്ത്തി. ഏട്ടന്റെ മരണത്തെക്കാളേറെ അത് തന്നെ വേദനിപ്പിക്കുന്നത് എന്തുകൊണ്ടാണെന്ന് അവൾക്ക് മനസ്സിലായതുമില്ല.
+2 വരെ നാട്ടിലുണ്ടായിരുന്ന അനുപമയെ അവൾക്കും പരിചയമുണ്ട്. സുന്ദരി, ബുദ്ധിമതി. പക്ഷേ വീട്ടിൽ സഹായിക്കാൻ വന്നിരുന്ന സ്ത്രീയുടെ മകളെന്ന നിലയിലുള്ള ഒരകൽച്ച അനുപമ അന്നൊക്കെ മിലിയോട് കാട്ടിയിരുന്നു. ജഗത്ത് അനുപമയെ സഹോദരിയുടെ സ്ഥാനത്താണ് കാണുന്നതെന്ന് അറിയാമായിരുന്നിട്ടും അവളുടെ മനസ്സ് എന്തിനെന്നറിയാതെ അസ്വസ്ഥമായി. ഒറ്റപ്പെടലിന്റെ തീരത്ത് കണ്ടെത്തിയ അഭയം അർഹിക്കാവുന്നതിനും ഉയരെയാണെന്ന തിരിച്ചറിവിനും വേദനയ്ക്കും അപ്പുറം എന്തൊക്കെയോ വികാരം കാന്തം ഇരുമ്പിനെ എന്നതുപോലെ അവളുടെ മനസ്സിനെ അവനിലേക്ക് ആകർഷിച്ചുകൊണ്ടിരുന്നു. 2 ദിവസത്തെ പരിചയമേ ഉള്ളൂ എങ്കിലും വിധിയൊരുക്കിയതുപോലെ അവളുടെ ജീവിതത്തിലുണ്ടായ അവന്റെ ഇടപെടലുകൾ, മരത്തിന് മുകളിൽ ഇഴുകിച്ചേർന്ന് കിടന്ന ആ രാത്രി, ഇനിയൊരു രക്ഷപ്പെടലില്ലാത്ത വിധം അവളുടെ മനസ്സ് അവനിൽ കുരുങ്ങിക്കിടന്നു.
അപ്പോ നീ ഇത്ര നാളും മടിക്കേരിയിലായിരുന്നു എന്ന കാര്യം അമ്മയ്ക്കും അറിയില്ലായിരുന്നു എന്നാണോ പറയുന്നേ?
കട്ടിലിന്റെ തലക്കലിരിക്കുകയായിരുന്ന ശ്രാവണിയുടെ ചോദ്യം ജഗത്തിനെ ചുറ്റിപ്പിണഞ്ഞു കിടന്നിരുന്ന മിലിയുടെ മനസ്സിനെ ഉണർത്തി. ജഗത്തിന്റെ തൊട്ടടുത്ത കസേരയിലിരിക്കുകയായിരുന്ന ദിനൂപിന്റെ മടിയിലേക്ക് കാലും നീട്ടിയിരിക്കുകയായിരുന്നു ശ്രാവണി. അവനവളുടെ കാൽവിരലുകളെ തലോടുന്നതിലേക്ക് കണ്ണുകൾ വഴിമാറി സഞ്ചരിക്കുമ്പോൾ ജഗത്തിന്റെ മറുപടി മിലി കേട്ടു. പിന്നല്ലാതെ ഞാൻ എന്താ ചെയ്യുക ശ്രാവി? ഔദ്യോഗിക കാര്യങ്ങളിൽ അമ്മ എന്നെ എത്രമാത്രമാണ് നിരുത്സാഹപ്പെടുത്തിയിട്ടുള്ളത് എന്നറിയാമോ? ആ ജോലി ഞാൻ വേണ്ടെന്ന് വെക്കുന്നതിലൊരു പ്രധാന പങ്ക് വഹിച്ചത് അമ്മയായിരുന്നു. അത് കഴിഞ്ഞിട്ടും പുറകിൽ നിന്നും മാറാതെ എനിക്കിഷ്ടമില്ലാത്ത കരിയർ ചൂസ് ചെയ്യാൻ പറഞ്ഞുകൊണ്ടിരുന്നാല് മടുത്തിട്ടാണ് ഞാൻ ഫോൺ നമ്പർ പോലും മാറ്റിയിട്ട് കൊൽക്കത്തയിൽ നിന്നും പോകുന്നത്, അറിയോ?
കൊൽക്കത്തയിലെ S&M super speciality ഹോസ്പിറ്റലിലെ ഇപ്പോഴത്തെ MD ആയ ഡോക്ടർ മാധവി ശങ്കർദാസിനെ നീ എവിടെ പോയി വിളിച്ചാലും കണ്ടുപിടിക്കാൻ ബുദ്ധിമുട്ടായിരിക്കും എന്ന് കരുതിയോ?
ശ്രാവണി അവനെ കളിയാക്കും പോലെ ചോദിച്ചു. അറിയില്ല, പക്ഷെ പിന്നീട് ഇന്നവരെ എന്നെ കോണ്ടാക്ട് ചെയ്തിട്ടില്ല. എനിക്കത് മതി. ഇനിയിപ്പോ നാളെ വന്നിട്ട് മകനെ പിടിച്ച പിടിയാലെ കൊൽക്കത്തയിലേക്ക് കൊണ്ടുപോവോ? ദിനൂപിന്റെ ചോദ്യം തീവാരി എറിഞ്ഞത് മിലിയുടെ ചങ്കിലേക്കായിരുന്നു. അതിന്റെ പൊള്ളൽ അവളുടെ കണ്ണുകളിൽ തിരിച്ചറിഞ്ഞ ജഗത്ത് കസേരയിൽ നിന്നും എഴുന്നേറ്റ് കട്ടിലേക്ക് കയറി അവളുടെ അടുത്തേക്ക് ചേർന്നിരുന്നു. കാറും കോളും നിറഞ്ഞ കടലിനെ ഒരു സ്പർശനം കൊണ്ട് ശാന്തമാക്കും പോലെ അവന്റെ സാമീപ്യം അവളുടെ മനസ്സിലെ തിരകളെ അടക്കി. പേടിക്കണ്ട കേട്ടോ, നിന്നെ തനിച്ചാക്കിയിട്ട് ഞാൻ എങ്ങോട്ടും പോവില്ല. ആ വാക്കുകൾക്കുള്ളിൽ ഒരായിരം അർത്ഥങ്ങളുണ്ടായിരുന്നു, കണ്ണുകളിൽ അതിലേറെയും. മിലിയുടെ നനഞ്ഞ പീലികൾ പലവരു അടഞ്ഞു തുറന്നു. അവന്റെ കണ്ണുകളിലെ നക്ഷത്രങ്ങളെ ഉള്ളിലേക്ക് ആവാഹിച്ചും കൊണ്ട് അവൾ തലകുലുക്കി. ശ്രാവണി അർത്ഥവത്തായ ഒരു ചിരിയോടെ ദിനൂപിനെ നോക്കി. ആ ചിരി ക്രമേണ അവന്റെ ചുണ്ടുകളിലേക്കും പടർന്നു. പറയാതിരുന്നാലും മനസ്സുകൾ പ്രണയം തിരിച്ചറിയും. അവ നിശബ്ദമായി പരസ്പരം സംവാദിക്കും, പരിഭവങ്ങൾ പറയും, ഇണങ്ങും, പിണങ്ങും, വീണ്ടും ഇണങ്ങും. ഒടുവിലൊരു നാളിൽ ഇണപിരിയാതൊന്നാകുന്നൊരു നിമിഷത്തിൽ ഉള്ളിലൊതുക്കിയിരുന്ന പ്രണയത്തിന്റെ ശീലുകൾ നാവ് ഏറ്റുപാടുമ്പോ അന്ന് പറയും, ഇതൊക്കെ എന്നേ നിന്റെ കണ്ണുകൾ എന്നോട് പറഞ്ഞു കഴിഞ്ഞു, എന്റെ ഹൃദയം അതൊക്കെയും കേട്ടും കഴിഞ്ഞു.
ഉറക്കത്തിലായിരുന്ന സനിക ആരോ തട്ടി വിളിച്ചപ്പോഴാണ് ഞെട്ടി ഉണർന്നത്. മുറിയിലെ ബെഡ്റൂം ലാമ്പിന്റെ മങ്ങിയ വെളിച്ചത്തിൽ പേടിച്ചരണ്ട മുഖവുമായി നിൽക്കുന്ന അമ്മയെ കണ്ട് അവൾ ചാടി എഴുന്നേറ്റു.
എന്താ?
പകച്ചുകൊണ്ടുള്ള അവളുടെ ചോദ്യം വെളിയിലേക്ക് വരും മുന്നേ അമ്മ അവളുടെ വായ പൊത്തി.
ഒച്ചയുണ്ടാക്കല്ലേ, അപ്പുറത്തെ മിലിയുടെ വീട്ടുമുറ്റത്തെ ആരൊക്കെ നിൽക്കുന്നു.
കാറ്റുപോലെ അമ്മ മന്ത്രിക്കുന്നത് കേട്ട് സനികയുടെ ഉറക്കം പമ്പ കടന്നു. രാത്രിയിൽ ഇടയ്ക്കൊക്കെ എഴുന്നേൽക്കുന്നത് രുക്മിണിക്ക് പതിവുള്ളൊരു ശീലമാണ്. എഴുന്നേറ്റ് പുറത്തേക്കുള്ള വാതിലുകളൊക്കെ അടഞ്ഞാണോ കിടക്കുന്നത് എന്ന് ഒന്നുകൂടി ഒന്ന് പരിശോധിക്കും. തുറന്നു കിടക്കുന്ന ജനാലകളിൽ കൂടി പരിസരമൊക്കെ ശ്രദ്ധിക്കും. പുരുഷോത്തമനും സനികയും അത് പറഞ്ഞ് രുക്മിണിയെ കളിയാക്കാറുണ്ടെങ്കിലും പുള്ളിക്കാരി തന്റെ ആ പതിവ് മുടക്കാറില്ല. മുറിക്കകത്ത് ഇരുട്ടിലൂടെ അമ്മയുടെ പിന്നാലെ പമ്മിപ്പതുങ്ങി സ്വീകരണ മുറിയിലെ ജനാലയ്ക്കടുത്തേക്ക് എത്തിയ സനിക ആ ജനാല വഴി മിലിയുടെ വീട്ടിലേക്ക് നോക്കി. മതിലിനപ്പുറം മിലിയുടെ വീടിന്റെ പിൻവശത്തെ മുറ്റത്ത് 3-4 പേരുടെ നിഴൽ കാണാം. അതിലൊരാൾ പാര പോലുള്ള കൂർത്ത എന്തോ സാധനം കൊണ്ട് വാതിൽ കുത്തി തുറക്കാനുള്ള പ്രയത്നത്തിലാണ്. ഒറ്റ ഓട്ടത്തിന് മുറിക്കകത്തേക്ക് പോയി മൊബൈൽ എടുത്തുകൊണ്ട് വന്നിട്ട് അവൾ ജനാലരികിൽ നിന്നുകൊണ്ട് തന്നെ മിലിയെ വിളിച്ചു. അവിടെ വീടിനകത്ത് ഫോൺ റിങ് ചെയ്യുന്ന ശബ്ദം പുറത്തു നിൽക്കുന്നവന്മാർ കേട്ടെന്ന് തോന്നി. വാതിൽ പൊളിക്കാൻ ശ്രമിക്കുന്നവൻ ചുണ്ടിൽ വിരൽ വെച്ച് കൂടെയുള്ളവന്മാരോട് നിശബ്ദമായി നിൽക്കാൻ ആഗ്യം കാട്ടുന്നതും സനികയും അമ്മയും കണ്ടു. ആദ്യത്തെ റിങ്ങിൽ തന്നെ അങ്ങേ തലയ്ക്കൽ മിലി ഫോൺ എടുത്തു. ശബ്ദം താഴ്ത്തി അവളോട് കാര്യം പറഞ്ഞിട്ട് സനിക ഫോൺ കട്ട് ചെയ്തു. എന്ത് വേണമെന്ന് ആലോചിച്ചു നിൽക്കാൻ സമയമില്ലായിരുന്നു. പരിസരം നിശബ്ദമായതും അവന്മാർ വീണ്ടും കതക് പൊളിക്കുവാനുള്ള ശ്രമം തുടങ്ങിയിരുന്നു. പെട്ടെന്നാണ് എന്തോ ഓർത്തതുപോലെ സനിക പുറകിലേക്ക് ഓടിയത്. അടുക്കളയുടെ വാതിൽ തുറന്ന അവൾ പുറകിൽ ഇരുമ്പിന്റെ ഗ്രില്ലിട്ടിരുന്ന വർക്കേരിയയിലേക്ക് കടന്നു. അവിടെ റോട്ട് വൈലർ ഇനത്തിൽപ്പെട്ട രണ്ട് കൂറ്റൻ നായികൾ പാതി മയക്കത്തിലായിരുന്നു.
കൊള്ളാം, നല്ല പഷ്ട് കാവൽക്കാരി.
പിറുപിറുത്തും കൊണ്ട് നിന്ന് അവളുടെ മണം കിട്ടിയതും മിട്ടും ഡിനുവും ചാടി എഴുന്നേറ്റ് വാലാട്ടി. വർക്കേരിയയിൽ നിന്നും പുറത്തേക്കുള്ള ഗ്രില്ലിന്റെ വാതിൽ തുറന്ന അവളോടൊപ്പം മിട്ടുവും ഡിനുവും പുറത്തേക്കിറങ്ങി. ആ ഭാഗത്തേക്ക് ഇറങ്ങിയതും അപരിചിതരുടെ മണം കിട്ടിയതോടെ അവറ്റകൾ അത്യുഗ്രമായി കുരക്കാൻ തുടങ്ങി. മതിലിന് മുകളിലേക്ക് വിരൽ ചൂണ്ടിക്കൊണ്ട് സനിക അലറി.
പിടിക്കടാവന്മാരെ.
അവളുടെ ആജ്ഞ കേട്ടതും മിട്ടുവും ഡിനുവും മതിലിന് മുകളിലേക്ക് കൈയെത്തിച്ചിട്ട് മിലിയുടെ വീട്ടിലേക്ക് നോക്കി ഉറക്കെ കുരച്ചു. അപ്പുറത്ത് നിൽക്കുകയായിരുന്നവന്മാർ പട്ടികളുടെ കുര കേട്ടതും ഇരുളിലേക്ക് പതുങ്ങി. മതിലിന്റെ അടുത്തു നിന്നും പിൻവാങ്ങിയ മിട്ടുവും ഡിനുവും അല്പം പുറകിലേക്ക് മാറിയിട്ട് ഓടി വന്ന് കുതിച്ചു ചാടി. കൂറ്റന്മാരായിരുന്ന അവ രണ്ടും ആ മതില് നിഷ്പ്രയാസം ചാടിക്കടന്നു. ഇരുട്ടിലൂടെ കുരച്ചുകൊണ്ട് പാഞ്ഞു വരുന്ന ഇരുട്ടിന്റെ തന്നെ ഭാഗം പോലെയുള്ള രണ്ട് കൂറ്റൻ നായ്കളെ കണ്ടതും പതുങ്ങി നിന്നിരുന്നവന്മാർ ജീവനും കൊണ്ട് പുറത്തേക്കോടി. ആ സമയത്താണ് മിലി ഫോണിൽ വിളിച്ചു പറഞ്ഞതനുസരിച്ച് ജഗത്തും മാധവനുണ്ണിയും അങ്ങോട്ടേക്ക് ഓടിയെത്തിയത്. മുന്നിൽ ഓടി വന്നവന്മാരെ അവർ രണ്ടുപേരും ചേർന്ന് പിടിച്ചു നിർത്തുമ്പോഴേക്കും ബാക്കിയുള്ളവന്മാർ പുറകെ ഓടിയെത്തിയിരുന്നു.
അവർക്കു പിന്നാലെ കുതിച്ചു പാഞ്ഞു വരുന്ന റോഡ് വൈലറുകളെ കണ്ടതോടെ ജഗത്തും അമ്മാവനും അവന്മാരെ വിട്ടിട്ട് മിലിയുടെ വീട്ടുമുറ്റത്തുണ്ടായിരുന്ന മാവിലേക്ക് പൊത്തി പിടിച്ചു കയറി. പുറത്തേക്കോടിയ ആക്രമികൾക്ക് പിന്നാലെ താഴെ കൂടി പാഞ്ഞു പോകുന്ന റോഡ് വൈലറുകളെ കണ്ട് രണ്ടുപേരും ആശ്വാസത്തോടെ നെഞ്ചിൽ കൈവച്ചു. തുടരും മടിക്കേരിയിലെ നിഗൂഢതകൾ അടുത്ത ഭാഗം ഉടൻ പ്രതീക്ഷിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. കഥയ്ക്ക് അഭിപ്രായങ്ങളും ലൈക്കുകളും ഹൈപ്പും ഒക്കെ നൽകുന്നതിനോടൊപ്പം തന്നെ കഥയുടെ ലിങ്ക് കഴിയുന്നവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൂടി കൊടുത്തേക്കണേ. Thank.
See you soon.